അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് വളരെ സന്തോഷത്തോടെ കൂട്ടുകാരുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് പോയ ഹെയ്സൽ 4 വയസ്സ് വിദ്യാർത്ഥി. പ്ലേ സ്കൂളിലായപ്പോൾ തന്നെ വലിയ കുട്ടിയായ സന്തോഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഹെയ്സലിനുണ്ടായിരുന്നത്. സുഹൃത്തുക്കളോടൊക്കെ തന്നെ വളരെയധികം സംസാരിച്ച് കളിച്ച് ചിരിച്ച് നടക്കുന്ന പ്രായം. എന്നാൽ ഇന്ന് ഹെയ്സലിനെ വിധിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. idukki cheruthoni യിലാണ് സംഭവം. school ബസ് കയറി പ്ലേ school വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. Vazhathope Giri Jyothi Public School ഇലെ വിദ്യാർത്ഥിയും തടിയമ്പാട് സ്വദേശിയുമായ Heisel Ben ആണ് മരിച്ചത്. ഇന്ന് രാവിലെ 9 മണിയോടെ school മുന്നേ വച്ച് തന്നെയായിരുന്നു ഇത് സംഭവിച്ചത്. school മുറ്റത്ത് വെച്ചായിരുന്നു ഈ അപകടമുണ്ടായത് എന്നത് മറ്റുള്ള കുട്ടികളെയും ദൃക്സാക്ഷികളാക്കിയതോടെ തന്നെ എല്ലാവർക്കും വേദന പകരുന്നു. എല്ലാവർക്കും ഈ വാർത്ത വളരെയധികം വിഷമമാണ് ഉണ്ടാക്കുന്നത്. കണ്ടുനിന്ന ആളുകൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഇപ്പോഴും ആ കാഴ്ച കണ്ണിൽ നിന്നും മായുന്നില്ല. ഒപ്പം മറ്റൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. ഹെയ്സലിനോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടിക്ക് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മറ്റുള്ള കുട്ടികൾ ഹെയ്സൽ ആ വണ്ടിയുടെ അടിയിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ ആയിരുന്നുള്ളൂ. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. രാവിലെ സ്കൂളിലേക്ക് എത്തിയതായിരുന്നു വിദ്യാർത്ഥി. ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ തന്നെ അപകടവും സംഭവിച്ചു. മറ്റൊരു school ബസ് കുട്ടിയെ ഇടിക്കുകയും ശരീരത്തിലൂടെ കയറുകയുമായിരുന്നുവെന്നാണ് വിവരം. ഉടൻ തന്നെ കുട്ടിയെ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റൊരു കുട്ടിക്ക് പരിക്കേറ്റതായി വിവരമുണ്ട്. ഈ കുട്ടിയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് മാത്രമാണ് ഈ വാർത്തയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. ഹെയ്സലിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. കുട്ടിത്തം തുളുമ്പുന്ന മുഖം മാത്രമാണ് ഇപ്പോൾ ഹെയ്സലിൻ്റേതായി കാണാൻ സാധിക്കുന്നത്. ഹെയ്സലിനൊപ്പമുണ്ടായിരുന്ന സഹപാഠി ഇനായ ഫൈസൽ എന്ന കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. school മുറ്റത്ത് വെച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത് പ്രദേശത്ത് തന്നെ വലിയ നടുക്കമുണ്ടാക്കി. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. school ബസ് വന്നിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ശേഷം ക്ലാസ്സിലേക്ക് പോകാനായി ഹെയ്സൽ ബസ്സിൻ്റെ പിന്നിലൂടെ നടക്കുകയായിരുന്നു. ഈ സമയമാണ് school മുറ്റത്തേക്ക് പ്രവേശിച്ച മറ്റൊരു school ബസ് കുട്ടിയെ ഇടിക്കുകയും മുൻവശത്തെ വീല് തന്നെ കുട്ടിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയും ചെയ്തത്. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും കുട്ടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷയം എല്ലാവരെയും ബാധിച്ചു. ഇപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാനോ ആ വാർത്ത കാണാനോ പോലും ആർക്കും സാധിക്കുന്നില്ല. നമ്മുടെ കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോകുന്നത് വളരെയധികം നോക്കി നിൽക്കുമ്പോൾ തന്നെ ഇത്തരം അപകട വാർത്ത കേൾക്കുന്ന ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും നെഞ്ചു പിടയുന്നു എന്ന് തന്നെ പറയാം. പ്ലേ school എന്ന് പറഞ്ഞാൽ തന്നെ മുട്ടിട്ട് തുടങ്ങുന്ന പ്രായം, ഓരോ അക്ഷരങ്ങളും പഠിക്കുന്ന പ്രായം, അത്രമാത്രമായിരുന്നു അതിനുവേണ്ടി എല്ലാവരും സംസാരിച്ചത്. ഇപ്പോൾ എല്ലാവരും ആ school മുറ്റത്തേക്ക് തന്നെ നോക്കുകയാണ്. വിദ്യാർത്ഥികളുടെ നടുങ്ങൽ ഇതുവരെ മാറിയിട്ടില്ല. പിന്നീടങ്ങോട്ട് ക്ലാസ്സുകളൊന്നും തന്നെ നിയന്ത്രണാടിസ്ഥാനം പോയതുമില്ല. school ആകെ തന്നെ വിഷമത്തിൽ ആടി ഉലയുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ വിറയലോടെ തന്നെ നോക്കി നിൽക്കാൻ മാത്രമേ എല്ലാവർക്കും ആയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.